വരുന്ന മാർച്ച് 10-ന് റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അതിക്രൂരമായ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. അതിന് മുന്നോടിയായി ഇസ്രായേൽ സർവസന്നാഹങ്ങളും ഒരുക്കിയിരുന്നു. വടക്കൻ ഗാസ പോയി, തെക്കൻ ഗാസ പോയി, ഖാൻ യൂനിസ് പോയി, ഇനി പോകാനൊന്നുമില്ല. അതുകൊണ്ട് റഫയിൽ കയറി അഭയാർത്ഥികളെ, ആരാധനാലയങ്ങളെ, അഭയാർത്ഥികളുടെ അന്നത്തെ മുട്ടിക്കാം എന്നാണ് ഇസ്രായേൽ വിചാരിച്ചിരുന്നതെങ്കിൽ അവിടെയും ഇസ്രായേലിന് തെറ്റിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. ടെൽ അവീവ് അടക്കമുള്ള നഗരങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണം ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി രണ്ടിലൊന്ന് ചിന്തിക്കേണ്ടി വരും ഇസ്രായേൽ. റഫേൽ കയറിയാൽ ടെൽ അവീവ് അടക്കമുള്ള ഇസ്രായേലിൻ്റെ തലസ്ഥാനമടക്കമുള്ള നഗരങ്ങളെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു. 4 റോക്കറ്റ് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത് ഇസ്രായേലിൽ. വൻ നാശനഷ്ടമാണ് ഈ റോക്കറ്റ് ആക്രമണങ്ങളിലൂടെ ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. വൻ നാശനഷ്ടം. ഈ സാഹചര്യത്തിൽ റഫേൽ കയറി കളിച്ചു കഴിഞ്ഞാൽ സംഭവം കടുക്കും. റഫേൽ ആക്രമണം നടത്തിയാൽ ഈജിപ്റ്റ് നോക്കിയിരിക്കില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. റഫേൽ ആക്രമണം നടത്തിയാൽ ഇറാൻ്റെ പിന്തുണയുള്ള ഇസ്ലാമിക് ഗ്രൂപ്പുകൾ നോക്കിയിരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനും മുമ്പേ ഹിസ്ബുള്ള ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുന്നു. ഒരു മുഴം മുമ്പേ എറിഞ്ഞത് ഇസ്രായേലിൻ്റെ നഗരങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ്. എത്ര പേർ മരിച്ചുവെന്ന് ഉറപ്പില്ല, എത്ര പേർക്ക് അംഗഭംഗം സംഭവിച്ചുവെന്ന് ഉറപ്പില്ല. 4 റോക്കറ്റ് ആക്രമണങ്ങൾ ടെൽ അവീവ് അടക്കമുള്ള നഗരങ്ങൾക്ക് നേരെ, ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ വിജയത്തിൻ്റെ ചരിത്രമായി മാറിയിരിക്കുന്നു.
ഹിസ്ബുള്ള ഇങ്ങനെയാണ്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ അവർ സ്മാർട്ടാണ്, അവർ സ്മാർട്ടാണ്, അവർ കളിച്ചിരിക്കും. അവരുടെ കളികൾ എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. മാർച്ച് 10-ന് റഫയിൽ വലിയ ആക്രമണം നടത്താൻ ഇസ്രായേൽ കോപ്പ് കൂട്ടുമ്പോൾ ആ വലിയ ആക്രമണത്തിൽ ഹമാസിനെ തകർക്കാൻ ഇസ്രായേലിന് കഴിയില്ല. കുറച്ച് അഭയാർത്ഥികളെ തകർക്കാം, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാം, നവജാത ശിശുക്കളെ കൊല്ലാം. ഹമാസ് പോരാളികളെ തൊടാൻ പോലും പറ്റില്ല. ഹമാസ് പോരാളികളെ തൊടാൻ പോലും പറ്റാതെ അവിടെ കയറി ആക്രമണം നടത്തിയിട്ട് എന്ത് കാര്യം എന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നു. എന്തായാലും ഇസ്രായേൽ വല്ലാത്തൊരു ഗർത്തത്തിലാണ്. തോൽവി എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അനന്യമാണ്. ഇസ്രായേൽ ഒരു യുദ്ധത്തിലും തോൽവി അടഞ്ഞിട്ടില്ല. പക്ഷേ ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തോൽവി അണഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ നഗരങ്ങളിൽ അതിരൂക്ഷമായ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു, റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നു. ആ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേൽ നടുങ്ങി വിറയ്ക്കുന്നു. ഇനി മാർച്ച് 10-ന് ഇസ്രായേൽ അവിടെ കയറി, റഫേൽ കയറി എന്ത് കോപ്പ് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവും.